A Plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് പുതിയ പല നിയമ നടപടികളും വന്നു ചേരാൻ പോവുകയാണ്. സാധാരണ നിലയിൽ മനുഷ്യർക്ക് അത്യാവശ്യം വരുമ്പോഴൊക്കെ ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് സഹകരണ ബാങ്കും ആ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ലോണും. പക്ഷേ വസ്തു ഈടിന്മേൽ ഇനി loan അനുവദിക്കുന്ന കാര്യത്തിൽ സഹകരണ ബാങ്കുകളുടെ മേൽ ഒരു കർശന നിയന്ത്രണം വരികയാണ്. സഹകരണ ഭേദഗതി നിയമത്തിലെ ചട്ടങ്ങൾ പരിഷ്കരിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അത് രണ്ടാഴ്ചക്കുള്ളിൽ മിക്കവാറും ഇത് സംബന്ധിച്ചിട്ടുള്ള അന്തിമ വിജ്ഞാപനം വരികയും ചെയ്യും. ഈ വിജ്ഞാപനം ഉടൻ വരുമെന്ന് പ്രഖ്യാപിച്ചതും സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ തന്നെയാണ് താനും. സാധാരണ നിലയിൽ വസ്തു ഈട് നൽകി അതിന്മേൽ വായ്പ എടുക്കുന്നതിന് നിലവിലുള്ള വ്യവസ്ഥ പലപ്പോഴും അധികം ബുദ്ധിമുട്ടില്ലാത്ത ഒന്നായിരുന്നു. പക്ഷേ ഈടിൻ്റെ മൂല്യം നിർണയിക്കുന്നതിൽ സമൂലമായ മാറ്റമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പണയ വസ്തുവിൻ്റെ വില നിശ്ചയിക്കുന്നതിനു വേണ്ടി ഒരു പ്രത്യേക സമിതി രൂപീകരിക്കുകയാണ്. 10 ലക്ഷത്തിന് താഴെ വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് Bank മാനേജരും ഉദ്യോഗസ്ഥ സമിതിയുമാണ് വില നിശ്ചയിക്കുക. 10 ലക്ഷത്തിന് മേലാണെങ്കിൽ 2 വീതം Bank ഉദ്യോഗസ്ഥരും ഡയറക്ടർമാരും ചേരുന്ന ഒരു സമിതിയാണ് ഇക്കാര്യത്തിൽ വസ്തുവിൻ്റെ മൂല്യം തീരുമാനിക്കുക. വസ്തുവിൻ്റെ മൂല്യം എന്ന് പറഞ്ഞാൽ നമ്മൾ loan എടുക്കുന്നതിന് വേണ്ടി ബാങ്കിൽ ഈടായി നൽകുന്ന വസ്തുവിൻ്റെ മൂല്യമാണ് നിർണയിക്കുന്ന കാര്യത്തിൽ ഇത്തരം മാറ്റം വരുന്നത്. ഇതുകൂടാതെ ഈ സമിതിയിൽ വിരമിച്ച ഡെപ്യൂട്ടി തഹസിൽദാരോ സബ് രജിസ്ട്രാറോ കൂടി ഉൾപ്പെടുത്തണം എന്നും പുതിയ ഭേദഗതിയിൽ ശുപാർശ വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു കെട്ടിടമുണ്ടെങ്കിൽ ഒരു റിട്ടയേർഡ് PWD assistant എഞ്ചിനീയറും കൂടി ഈ സമിതിയിൽ വരികയും ഇവരെല്ലാം ചേർന്നാണ് വസ്തുവിൻ്റെ മൂല്യം നിർണയിക്കുകയും ചെയ്യുന്നത്. ഇവർ നിശ്ചയിക്കുന്ന വിലയുടെ പകുതി മാത്രമേ വായ്പയായി നൽകുകയുമുള്ളൂ.
എന്നാൽ നിലവിൽ സഹകരണ ബാങ്കിൽ നമ്മൾ loan എടുക്കുന്നതിന് വസ്തു പണയമായി നൽകുമ്പോൾ അതിൻ്റെ മൂല്യം അല്ലെങ്കിൽ അതിൻ്റെ വില നിശ്ചയിക്കുന്നത് ഭരണസമിതി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ചില സഹകരണ ബാങ്കുകളിലുണ്ടായ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ പുതിയ ഭേദഗതിക്ക് ഒരുമ്പെട്ടത്. അതായത് സാധാരണ നിലയിൽ ഈ മനുഷ്യർക്ക്, നമ്മുടെ നാട്ടിലെ സാധാരണയായി സഹകരണ ബാങ്കിനെ സമീപിക്കുന്ന വ്യക്തികൾക്ക് സ്വാഭാവികമായും ഈ ഭരണസമിതി നിശ്ചയിക്കുന്ന വിലയുടെ അടിസ്ഥാനത്തിൽ, മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വായ്പകൾ അനുവദിച്ചിരുന്നു. എന്നാൽ ചില ബാങ്കുകളിലെങ്കിലും ബന്ധുക്കൾക്ക് വേണ്ടിയും ഇഷ്ടക്കാർക്ക് വേണ്ടിയും പലപ്പോഴും വസ്തുവിൻ്റെ മൂല്യം പെരുപ്പിച്ച് കാട്ടി loan അനുവദിച്ചത് വഴി പല സഹകരണ ബാങ്കുകളിലും കടക്കണിയിൽ ആവുകയും പല നടപടികളും ഈ തുക തിരിച്ചു കിട്ടുന്ന കാര്യത്തിൽ എടുക്കുന്നതിന് വീഴ്ച വരികയും ഉണ്ടായി. ഇതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ സഹകരണ ബാങ്കുകളിലെ ജീവനക്കാരും ഭരണസമിതിയിൽപ്പെട്ട ചിലരുമൊക്കെ, എല്ലാ ബാങ്കുകളിലുമല്ല, ചില ബാങ്കുകളിൽ എങ്കിലും ഇത്തരത്തിലുള്ള വസ്തുവിൻ്റെ മൂല്യം അഥവാ വില പെരുപ്പിച്ച് കാട്ടി ബന്ധുക്കൾക്കും ഇഷ്ടക്കാർക്കും കൂടുതൽ തുക നൽകിയത് അവസാനിപ്പിക്കുക എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടപ്പാക്കിയിരിക്കുന്നത്, പുതിയ ഭേദഗതി നടപ്പാക്കാൻ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ സഹകരണ ബാങ്കുകൾക്ക് സ്വന്തമായി ഭൂമി വാങ്ങുന്നതിനും നിയന്ത്രണം ഭേദഗതിയിലൂടെ വരും എന്നാണ് കരുതപ്പെടുന്നത്. സർക്കാർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് മാത്രം 3 കിലോമീറ്റർ ചുറ്റളവിൽ 3 വർഷത്തിനിടയിൽ നടന്ന ഭൂമി ഇടപാടിലെ വില കണക്കാക്കിയേ സഹകരണ ബാങ്കുകൾക്കും സ്വന്തമായി ഇനി ഭൂമി വാങ്ങാൻ കഴിയുകയുള്ളൂ. അധിക വില നഷ്ടപരിഹാരം, അധിക വില നൽകുകയാണെങ്കിൽ, ഇതിൽ പറയാത്ത പ്രകാരം അധിക വില നൽകി വാങ്ങുകയാണെങ്കിൽ നഷ്ടപരിഹാരമായി കണ്ട് ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് തന്നെ ആ തുക തിരിച്ചു പിടിക്കാനും ഈ ഭേദഗതിയിൽ നിർദ്ദേശമുണ്ട്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച 10 ലക്ഷത്തിന് താഴെയും 10 ലക്ഷത്തിന് മുകളിലുമുള്ള പുതിയ തരത്തിലുള്ള വായ്പാ ഭേദഗതി വരുമ്പോൾ വായ്പകൾ നൽകുന്നതിൽ കാലതാമസം ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
വസ്തുവിൻ്റെ രജിസ്ട്രേഷൻ മാത്രം മതിയായിരുന്നു നമ്മൾ ചിലവിനത്തിൽ ഇത്തരം വായ്പകൾ എടുക്കുമ്പോൾ നൽകേണ്ടിയിരുന്നത്. പക്ഷേ ഇനി ഉദ്യോഗസ്ഥരുടെ ഇത്തരം പരിശോധനകൾക്കും മറ്റ് കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ചിലവ് കൂടി ഈ വായ്പ എടുക്കുന്ന വ്യക്തി വഹിക്കേണ്ടി വന്നേക്കാൻ സാധ്യതയുണ്ട്. ഭൂമിക്ക് സർക്കാർ വില മാത്രം നിശ്ചയിച്ചാൽ വായ്പാ തുക കുറയാനും സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ സഹകരണ ബാങ്കുകളിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന ഈ ഭേദഗതി പ്രകാരം വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സാധാരണക്കാർക്ക് അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നുള്ള സംശയം പല കോർണറുകളിൽ നിന്നും ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും അന്തിമ വിജ്ഞാപനം ഉടനെ തന്നെ ഏകദേശം 2 ആഴ്ചകൾക്കുള്ളിൽ തന്നെ വന്നേക്കും എന്നുള്ളതാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകളിൽ കാണുന്നത്. സഹകരണ ബാങ്കുകളുടെ loan സംബന്ധിച്ചിട്ട് നിരവധി എപ്പിസോഡുകൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തുടർന്നും ഇത്തരം എപ്പിസോഡുകൾ കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതെ.